ഇതിന്റെ അടുത്ത സോങ് നല്ലൊരു കയ്യടി കൊടുക്കുക. ഒരു കയ്യടി ആവട്ടെ, ഉള്ളവർ ചേർന്നുകൊണ്ട്, എല്ലാവരും ചേർന്നുകൊണ്ട്. ഓക്കെ, രണ്ടാമത്തെ പാട്ട് പാടിക്കോളൂ. ഒരു നാല് വരി മതി.
മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീനയിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീനയിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ.
വാവ്, അടിപൊളി. യെസ്, ഓക്കെ, നമ്മുടെ പ്രിയപ്പെട്ട മൂന്ന് സിംഗേഴ്സും ചേർന്നുകൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിന് നാല് വരി പാടിയ ഒരു മാപ്പിളപ്പാട്ടിന്റെ ഒരു നാല് വരി, മധുവർണ്ണ. ഓക്കെ, താല്പര്യത്തിന് യെസ്.
പാട്ടിന്റെ ഒരു നാല് വരി പാടാം. രാസാത്തി ഒന്നെ കാണാതെ നെഞ്ച് കാത്താടി പോലാടുது. രാസാത്തി ഒന്നെ കാണാതെ നെഞ്ച് കാത്താടി പോലാടുது. பொழுதாகி போச்சு, விளக்கேத்தியாச்சு, பொன்மான ஒன்ன தேடுது. രാസാത്തി ഒന്നെ കാണാതെ നെഞ്ച് കാത്താടി പോലാടുது.
നാരായണൻകുട്ടിയേട്ടനുക്കുള്ള ഒരു ഗിഫ്റ്റ് ഈ ഒരു വേദിയിൽ സമ്മാനിക്കുന്നത്. കയറിക്കോളൂ നാരായണ. നല്ലൊരു കൈയ്യടി കൊടുക്കുക. പട്ടർനടക്കാവിലാണ്, ഓട്ടോറിക്ഷ ഓടിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്താണ്. പാട്ട് പാടാൻ നല്ല ആഗ്രഹമുള്ള പ്രിയപ്പെട്ട ഒരു സുഹൃത്തും കൂടെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് വിളിച്ചു. ഇനി ആരാ? ഇനിയുണ്ടോ? വരൂ, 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 വരൂ. യെസ്, അങ്ങോട്ട് വരണമെങ്കിൽ അങ്ങോട്ട് വരാം. അവിടുന്ന് പാടിയാൽ മതി. റെഡിയാണോ? റെഡി. Okay, okay, okay. നമ്മുടെ പ്രിയപ്പെട്ട മൂന്ന്